ഈ സൈസ് ഉഡായിപ്പ് തെമ്മാടിത്തരം കാണും. ഇവർക്കൊക്കെ തൂറിയത് തിരിഞ്ഞൊന്ന് തിന്നുക നല്ലത്, തമാശ പറയല്ല. അപ്പൊ ഇങ്ങനത്തെ ആളുകൾ ഇപ്പോഴും ഉണ്ട്. അതേപോലത്തെ 250-ഉം 200-ഉം രൂപക്കൊക്കെ പറ്റിപ്പ് നടത്തുന്ന വൃത്തികെട്ട തെണ്ടികൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് ഭയങ്കര സങ്കടമുണ്ട്. അതെ സുഹൃത്തുക്കളെ, ഇന്നൊരു പ്രത്യേക തരം കാര്യം പറയാൻ വേണ്ടിയിട്ടോ. തട്ടിപ്പുകാരും വെട്ടിപ്പുകാരും പലതരത്തിലുണ്ട്. കോടിക്കണക്കിന് രൂപ തട്ടിച്ചു പോണ ആളുകളുണ്ട്, ലക്ഷക്കണക്കിന് രൂപ തട്ടിച്ചു പോണ ആളുകളുണ്ട്, ആയിരക്കണക്കിന് രൂപ തട്ടിപ്പ് നടത്തി പോണ ആളുകളുണ്ട്. പക്ഷേ 280 രൂപ മാത്രം തട്ടിപ്പ് നടത്തി പോകുന്ന വൃത്തികെട്ട ആളുകൾ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് അത്ഭുതമായി. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെയൊക്കെ നാട്ടുകളിൽ ഒരുപാട് ചായക്കടകൾ ഒരുപാട് കൂടിയിരിക്കുകയാണ്, ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ ഒന്നും കറക്റ്റ് ഒരു പേയ്മെന്റ് ഒരു ക്യാഷിലിരിക്കണ ഒരു സിസ്റ്റം ഒന്നുമില്ല. അവിടെ ഒരു ഗൂഗിൾ പേ അല്ലെങ്കിൽ ഓൺലൈൻ ട്രാൻസാക്ഷൻ്റെ ഒരു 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 ലിങ്ക് ഉണ്ടാവും, സോറി ഒരു UPIയുടെ ഒരു കോഡ് ഉണ്ടാവും. ചായ അങ്ങനെ കുടിക്കണു, അല്ലെങ്കിൽ ഒരുപാട് കടികൾ കുടിച്ച് കഴിച്ചും ചായ കുടിച്ചൊക്കെ അങ്ങനെ പോണു. ആരും ചോദിക്കാനും പറയാനൊന്നുമില്ല എത്ര കുടിച്ചു എന്നോ, അല്ലെങ്കിൽ അതിനെ ഫോളോ അപ്പ് ചെയ്യാൻ ആരുമില്ല. എല്ലാവരും കൊടുക്കും, കാരണം അതൊരു വിശ്വാസമാണ്. ഈ തട്ടുകടകളും രാത്രി ഈ പിന്നെ നടത്തിക്കൊണ്ടിരിക്കുന്ന തട്ടുകടകളും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. ഞാനിത് ഇപ്പോൾ ഈ ഒരു ടോപ്പിക്ക് പറയാനുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ വളരെ കാണാൻ വളരെ മാന്യൻ എന്ന് തോന്നിപ്പിക്കുന്ന ഒരു ജെന്റിൽമാൻ എൻ്റെ ഒരു വണ്ടിയിൽ വന്ന് കയറി. നിങ്ങൾക്കറിയാലോ, ഞാനിപ്പോൾ കൊച്ചിയിൽ Uber ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നോക്കിയ ഊബറിന്റെ അവസ്ഥ എന്ന് പറയുന്നത്, ഇപ്പൊ ഞാൻ 6 മണിക്ക് ഓൺലൈനിൽ ഇട്ടതാണ്. 6 മണിക്ക് കണ്ടോ, 8 മണി കഴിഞ്ഞു, ഏകദേശം 8, 8:15ഓളമായി സമയം, 8:18 ഇതുവരെ ഒരു ട്രിപ്പ് പോലും അടിച്ചിട്ടില്ല. ഇത്രയും ഇടങ്ങേറാണ് ഇവിടുത്തെ ഊബറിന്റെ സിസ്റ്റം. കാരണം പിന്നെ അറിയാലോ, കാര്യമായിട്ടുള്ള ഓട്ടങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ എവിടെയെങ്കിലും ചെന്നാൽ തന്നെ പരമ്പരാഗത ടാക്സിക്കാരുടെ അക്രമവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഒരു വിഷയം നടക്കുകയാണ് ഈ ഒരു മേഖലയിൽ. അപ്പോൾ ഓരോ ട്രിപ്പും ഓരോ ഡ്രൈവറും കാത്തു കെട്ടി കിടന്നിട്ടാണ് കിട്ടുന്നത്. ഇന്നലെ ഞാൻ ഏകദേശം രാത്രി ഒരു 8:30 മണിക്ക് എന്നൊരു വ്യക്തി ഇതേപോലെ ഊബറിൽ കോണ്ടാക്ട് ചെയ്തു, ഈ ട്രിപ്പ് എടുത്തു. കൊച്ചിയിൽ കാക്കനാട്ടിൽ നിന്നാട്ടോ. കാക്കനാട്ടിൽ നിന്ന് എടുത്തിട്ട് അവൻ റൗണ്ട് ട്രിപ്പാണ് ഇട്ടത്. കാക്കനാട്ടിൽ നിന്ന് എടുത്ത് നേരെ പാലാരിവട്ടം. ഇവൻ കള്ളു കുടിക്കാനായിട്ട് നടക്കുകയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അവൻ എന്നോട് പറഞ്ഞതൊരു കേരളത്തിലെ ഒരു പ്രമുഖ ചാനലിന്റെ പേര് ഞാൻ പറയുന്നില്ല, പ്രമുഖ ചാനലിൽ വർക്ക് ചെയ്യുകയായിരുന്ന ആളായിരുന്നു. എന്തോ ഒരു എക്സിക്യൂട്ടീവ് എഡിറ്ററോ അല്ല എന്തോ ഒരു എഡിറ്റിംഗ് പറഞ്ഞു, ഞാൻ കാര്യമായിട്ട് ചോദിച്ചൊന്നുമില്ല. പിന്നെ ഒരു ബാറിൽ നിന്ന് കാക്കനാട് ഹിൽവ്യൂ എന്ന് പറയുന്നൊരു ബാറുണ്ട്, അവിടുന്ന് ഒരു രണ്ടെണ്ണം അടിച്ചിട്ട് അടുത്ത ബാറിലേക്ക് പോവാണ്, അവിടുന്ന് രണ്ടെണ്ണം അടിക്കാണ്. അപ്പോൾ ഇവന്റെ സംസാരം അല്ലെങ്കിൽ പെരുമാറ്റവും കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ ഒരു സംശയമൊന്നും തോന്നിയില്ല. കാണാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഒരു ജെന്റിൽമാൻ, അഥവാ പുള്ളിയുടെ ജോലി പറഞ്ഞപ്പോൾ തന്നെ അറിയാലോ. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് റൗണ്ട് ട്രിപ്പ് ഇട്ടിട്ട് തിരിച്ചും ഹിൽവ്യൂവിൽ തന്നെ കൊടുന്നാക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എൻ്റെ സുഹൃത്തിൻ്റെ വീടുണ്ട്, ഫ്ലാറ്റ് ഉണ്ട്, അവിടെ പോകണം. അതിന് എത്ര വെച്ചാൽ ഞാൻ വാടക ഞാൻ തന്നോളാം, അല്ലെങ്കിൽ ട്രിപ്പ് പിന്നെ എക്സ്ട്രാ ബുക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞ് കുറേ സംഭവം എന്നെ പറഞ്ഞ് കൺവിൻസ് ചെയ്തു. അങ്ങനെ ഞാൻ പിന്നെ പാലാരിവട്ടത്ത് നിന്ന് പോയി ഇവിടെ വന്നിട്ട് ട്രിപ്പ് ക്ലോസ് ചെയ്യാതെ ഇപ്പോൾ വരാം, അവർ വന്നിട്ട് പേയ്മെൻറ്റ് കിട്ടിയിട്ട് ട്രിപ്പ് ക്ലോസ് ചെയ്യാലോ എന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് ചെറിയൊരു സംശയം വന്നു.
പക്ഷേ സംശയം വന്നത് ഇപ്പം നമുക്ക് ഒരാളങ്ങനെ കൂടുതൽ സംശയിക്കാൻ പാടില്ലല്ലോ. ഒരു 10 മിനിറ്റ് എന്നുള്ളത് 20ആയി, 20 അരമണിക്കൂറായി, അരമണിക്കൂർ മുക്കാൽ മണിക്കൂറായി. അപ്പോൾ എനിക്കിതിൻ്റെ സിസ്റ്റം കാര്യങ്ങളൊന്നും കാര്യമായിട്ട് അറിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, പിന്നെ അത് കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ Uber റീഫണ്ട് ചെയ്ത് തരും, പക്ഷേ ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ മൂന്ന് വരെ കിട്ടും എന്നാണ് പറയുന്നത്, ചിലപ്പോൾ ഒന്നൊക്കെ കിട്ടാറുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വലിയ എമൗണ്ട് ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു 280 അത്രയൊക്കെ ഉള്ളൂ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പോട്ടെ സാറില്ല, അത് സഹിച്ചോളാം, കാരണം ഇപ്പോൾ വേറെങ്കിലും ആരെങ്കിലും വലിയ പറ്റിപ്പ് നടത്തി കഴിഞ്ഞാൽ നമുക്ക് റീഫണ്ട് എടുക്കാം, ഈ ഒരു ചെറിയ എമൗണ്ടിൻ്റെ റീഫണ്ട് എടുത്തിട്ട് മറ്റേത് വലുതിൻ്റെ ചാൻസ് മിസ് ചെയ്യണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ റെഡിയാക്കാമെന്ന് പറഞ്ഞു. ഇവന് എന്നിട്ട് ഫോൺ അടിച്ചെടുക്കുന്നില്ല, ആപ്ലിക്കേഷൻ വഴി ഫോൺ അടിച്ചു. അവൻ്റെ ഒരു നമ്പർ എനിക്ക് തന്നിരുന്നു, അതിൽ വിളിച്ചിട്ട് കൊടുക്കുന്നില്ല. ഒരുപാട് ഫോൺ അടിച്ചു കൊടുത്തു. ഞാൻ ഈ ബാറിൽ കയറി, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ജീവിതത്തിൽ ആദ്യമായിട്ടൊരു ബാറിനകത്തേക്ക് ഞാൻ കയറി. എന്നിട്ട് അവിടെ എല്ലാ ടേബിൾസിലും ഞാൻ അവൻ്റെ നോക്കി, പക്ഷേ കണ്ടില്ല. അവന് കേരളത്തിലെ ഒരു പ്രമുഖ ചാനലിലെ എന്തൊക്കെയോ ഒരു പിന്നെ അണിയറ പ്രവർത്തകനാണ്, റിപ്പോർട്ടർ എന്തോ ഒരു സംഭവമാണ്, റിപ്പോർട്ടറാണോ ഇനി വേറെ മറ്റുള്ളതാണോ എന്ന് എനിക്കറിയില്ല, എന്തോ ഒരു സംഭവമാണ്, ചാനലിലാണ് വർക്ക് ചെയ്യണത്, ജേർണലിസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞു. ഈ സൈസ് ഉഡായിപ്പ് തെമ്മാടിത്തരം കാണും. ഇവർക്കൊക്കെ തൂറിയത് തിരിഞ്ഞൊന്ന് തിന്നുക നല്ലത്, തമാശ പറയല്ല. നിങ്ങളൊന്ന് ആലോചിച്ചൊക്കെ, ഞാനെന്നല്ല ഏതൊരു മനുഷ്യനും, എനിക്ക് പോയതൊരു 250 രൂപയാണ് സംഭവം. ശരി, ഞാനത് പിന്നെ വിട്ടു. വിടുകയെന്ന് പറഞ്ഞാൽ ഏകദേശം എൻ്റെ ട്രിപ്പ് അടക്കം ഏകദേശം ഒരു 2 മണിക്കൂർ ഞാൻ കുടുങ്ങിപ്പോയി. അപ്പൊ ഇങ്ങനത്തെ ആളുകൾ ഇപ്പോഴും ഉണ്ട്, മനസ്സിലായില്ലേ? അവൻ്റെ പേരെന്തോ ഒരു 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 സുമിത്തോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടൊരു കണ്ണടയൊക്കെ വെച്ചിട്ട് കൊച്ചിയിൽ കാക്കനാട് അവനൊക്കെ സ്വന്തമായിട്ട് ഫ്ലാറ്റ് ഉണ്ട്, കണാപ്പുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവനെന്നെ കൺവിൻസ് ചെയ്തത് കേട്ടോ. അപ്പോൾ Uber ഡ്രൈവർമാർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു, ഇതേപോലത്തെ 250ഉം 200ഉം രൂപക്കൊക്കെ പറ്റിപ്പ് നടത്തുന്ന വൃത്തികെട്ട തെണ്ടികൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് ഭയങ്കര സങ്കടമുണ്ട്. എന്തായാലും ഞാൻ പറയാം, എനിക്ക് ഏതായാലും 1.5-2 മണിക്കൂർ പോയത് മിച്ചം. ആ സമയത്ത് എനിക്ക് ഓൺലൈൻ ഇട്ട് കഴിഞ്ഞാൽ വേറെ വല്ല ഓട്ടം കിട്ടുമായിരുന്നു. ഓട്ടത്തിൻ്റെ കാര്യം പൊതുവേ കഷ്ടപ്പാടാണ്. പക്ഷേ ഇതേപോലത്തെ 250 രൂപക്ക് 250 രൂപ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ചെറിയ എമൗണ്ടിന് വേണ്ടിയിട്ട് ഇവർ ഈ തട്ടിപ്പ്, ഈ ഒരു തെമ്മാടിത്തരം കാണിക്കുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം അധപ്പതിച്ച മനസ്സായിരിക്കും അവരുടെ. അവൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ ഒന്നുമില്ല, അല്ലാതെ തന്നെ ഞാനതിലിട്ട് അവനെ പബ്ലിഷ് ചെയ്തേനെ. അവൻ്റെ നമ്പർക്ക് ഞാൻ വിളിച്ചു, ഇന്ന് രാവിലെ വിളിച്ചു, എടുക്കുന്നില്ല. എനിക്ക് ആദ്യം രണ്ടെണ്ണം പറയണം ഇൻ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. എടുക്കാൻ എന്തായാലും പ്ലാനില്ല, കാരണം അങ്ങനെ ആവൂലല്ലോ. എന്താല്ലേ 250 രൂപക്ക് വേണ്ടി ഇപ്പോഴും ആളുകൾ ഇതുപോലത്തെ തെമ്മാടിത്തരങ്ങൾ കാണിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഉഫ്, വല്ലാത്ത ജാതി.